ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സമയം മുതൽ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ പല നടന്മാർക്കെതിരെയും ഉണ്ടാകുന്നുണ്ട്. ഇതിൽ സിദ്ദിഖ് മുതൽ ഇങ്ങ് ഇടവേള ബാബു വരെയും അതുപോലെ ജയസൂര്യ മുതൽ റിയാസ് ഖാൻ വരെയും എത്തി നിൽക്കുന്നു പലരുടെയും പേരുകൾ. അതിനൊപ്പം തന്നെ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന രഞ്ജിത്തിനെതിരെ വരെ ആരോപണം ഉണ്ടാകുന്നു. രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കുന്നു. അതുപോലെ സിദ്ദിഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനവും രാജിവെക്കുന്നു. അങ്ങനെ ആരോപണങ്ങൾ വലുതായി ഉണ്ടാകുമ്പോൾ ഇതിൽ എടുത്തു പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. വേട്ടയാടപ്പെട്ട സ്ത്രീകൾ ഒട്ടനവധിയാണ്. വേട്ടയാടപ്പെട്ട നടികളും സംവിധായകരും സഹസംവിധായകരും അതുപോലെ ടെക്നീഷ്യൻ അടക്കമുള്ള സ്ത്രീകൾ ഒട്ടനവധി പേർ വേട്ടയാടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവിടെ അതേപോലെ തന്നെ നടന്മാരും അതുപോലെ പ്രമുഖർ എന്ന് പറയപ്പെടുന്ന നടന്മാർ വരെ വേട്ടയാടപ്പെട്ടിട്ടുണ്ട് എന്ന് കൂടി പറയേണ്ടി വരുന്നുണ്ട്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്ന സമയം മുതൽ വലിയ തരത്തിൽ പലരുടെയും ആരോപണങ്ങൾ വരുന്നുണ്ട്. അതിൽ രേവതി സമ്പത്ത് മുതൽ ഇങ്ങ് സോണിയ മൽഹാർ വരെയുള്ള നടികൾ അവർക്കെതിരെ അബ്യൂസ് ഉണ്ടായി എന്നുള്ള വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നു. ഇതിൽ ബംഗാളി നടി സംവിധായകൻ രഞ്ജിത്തിനെതിരെ പറയുന്നു, രേവതി സമ്പത്ത് എന്ന നടി സിദ്ദിഖിനെതിരെ പറയുന്നു, അതേ രേവതി സമ്പത്ത് റിയാസ് ഖാനെതിരെ പറയുന്നു, അതേ രേവതി സമ്പത്ത് മറ്റു പലർക്കെതിരെയും പറയുന്നു. ഇതുകൂടാതെ മിനു മുനീർ എന്ന നടി നിരവധി പേർക്കെതിരെ, ഏതാണ്ട് 7ഓളം പേർക്കെതിരെ പരാതി കൊടുത്തിരിക്കുന്നു. സോണിയ മൽഹാർ അതുപോലെ വെളിപ്പെടുത്തലുമായി രംഗത്ത് വരുന്നു. മറ്റനവധി പേർ, നടി ഉഷ, അങ്ങനെയുള്ള അതുപോലെ ശ്വേതാ മേനോൻ അടക്കമുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ വ്യക്തമായും ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ കിടന്നു കൊടുക്കേണ്ടി വരുന്നുണ്ട് തൻ്റെ നിലനിൽപ്പിന് വേണ്ടി എന്നുള്ള വെളിപ്പെടുത്തൽ പലരും നടത്തിയിട്ടുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകളോട് പോലും മോശമായി പെരുമാറിയതായി അവരുടെ വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നു. ഇതെല്ലാം ഉണ്ടാകുമ്പോഴും ഇതിൽ വേട്ടക്കാരുണ്ട്. സിനിമാ നടന്മാർ അല്ലെങ്കിൽ നായക നടന്മാരായി നിൽക്കുന്ന, പ്രിവിലേജിൽ നിൽക്കുന്ന മുകേഷ് അടക്കമുള്ളവർ സ്ത്രീകൾക്കെതിരെ മോശമായി പെരുമാറിയിട്ടുണ്ട്, മോശമായി ഉപയോഗിച്ചിട്ടുണ്ട്. മിനു മുനീറിനോട് മുകേഷ് പറഞ്ഞത്, നീ നിന്റെ ലൈംഗിക അവയവത്തിൽ മെഴുകുരുകി ഒഴിച്ച് അടച്ചു വച്ചേക്ക്, നീ ആർക്കും കൊടുക്കണ്ട, അങ്ങനെ നീ രഹസ്യമായി അല്ലെങ്കിൽ ഞാൻ അറിയാതെ നിനക്ക് അമ്മയിൽ മെമ്പർഷിപ്പ് നേടാമെന്നുള്ള ഉദ്ദേശം നിനക്ക് വേണ്ട, നീ തന്നാലേ നിനക്ക് കിട്ടുകയുള്ളൂ എന്ന തരത്തിലാണ് മുകേഷ് പറഞ്ഞതെന്നാണ് മിനു മുനീറിന്റെ വെളിപ്പെടുത്തൽ വന്നത്. അങ്ങനെ വെളിപ്പെടുത്തലുകൾ അനവധി വരുന്നു. അതുപോലെ വേട്ടയാടപ്പെട്ടവരും ഇരകളും ഉണ്ടാകുന്നു, വേട്ടക്കാരന്മാരും ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇവിടെ പുറത്തു വരുന്ന വാർത്തകളും സംഭവങ്ങളും എടുക്കുമ്പോൾ ചില വ്യത്യാസങ്ങളുണ്ടാകുന്നു, അല്ലെങ്കിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ എടുത്തു പറയേണ്ടത് രേവതി സമ്പത്ത് എന്ന യുവനടിയെക്കുറിച്ചാണ്. രേവതി സമ്പത്ത് സിദ്ദിഖിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത് ഇതാദ്യമായില്ല. 2018-ലാണെന്ന് തോന്നുന്നു അവർ ആദ്യമായി ആരോപണം ഉന്നയിക്കുന്നത്. അതേസമയത്ത് അവർ ഏതാണ്ട് 18ഓ 20ഓളം പേരുടെ പേരുകൾ അവരുടെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുണ്ട്. ഇവരെല്ലാം തന്നെ അബ്യൂസ് ചെയ്തിട്ടുണ്ട്, ഇവരെല്ലാം തന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ട്, ഇവരെല്ലാം തന്നെ റേപ്പ് ചെയ്തിട്ടുണ്ട്, ബലാത്സംഗം ചെയ്തിട്ടുണ്ട്, പീഡിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവർ പോസ്റ്റ് ഇട്ടതാണ്. എന്നാൽ ഈ രേവതി സമ്പത്തിനെതിരെയും കേസുകളുണ്ട്. ഈ രേവതി സമ്പത്ത് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സമയത്ത് തൻ്റെ സഹപാഠിയുടെ നഗ്ന ദൃശ്യം ഷൂട്ട് ചെയ്തതിന്റെ പേരിൽ കോളേജിൽ നിന്നും പുറത്താക്കപ്പെട്ടതാണ്. ഇത് കൂടാതെ ഈ സ്ത്രീ, അതായത് രേവതി സമ്പത്ത് എന്ന ഈ സ്ത്രീ കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ നിരവധി സസ്പെൻഷനുകൾ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ പലതവണ വാണിങ്ങുകൾ ഉണ്ടായിട്ടുള്ളതാണ്. ഇവർ പലരോടായി പൈസ ചോദിച്ചെന്നുള്ള ആരോപണങ്ങളുമായി നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇവർ ഫ്രോഡാണെന്ന് പറയുന്നവർ ഒട്ടനവധി പേരാണ്. അപ്പോഴും ഇവർക്കെതിരെ അബ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, അത് നിയമത്തിന് മുന്നിൽ വരേണ്ടതാണ്, അവരെ ശിക്ഷിക്കപ്പെടേണ്ടതുമാണ്. പക്ഷേ ഇവർ നടത്തുന്ന ഈ വെളിപ്പെടുത്തലെല്ലാം ഇന്നലെ വരെ പറയാതിരുന്ന, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം വരെ പറയാതിരുന്ന റിയാസ് ഖാന്റെ പേര് പെട്ടെന്ന് ഇവർ എടുത്തു പറയുന്നു. അതുവരെ സിദ്ദിഖ് മാത്രമായിരുന്നവർ പിന്നീട് ഒട്ടനവധി പേരാവുന്നു. ഒരു സ്ത്രീ ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ, അല്ലെങ്കിൽ ആദ്യമേ ഇവർ പറയേണ്ടത് എനിക്കെതിരെ ഇന്ന ഇന്ന നടന്മാർ, ഇന്ന ഇന്ന നായകന്മാർ, ഇന്ന ഇന്ന സിനിമാ പ്രവർത്തകർ എനിക്കെതിരെ എന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ട്, എനിക്കെതിരെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ അതൊന്നുമല്ല, ഇവർ ഓരോ ദിവസവും ഓരോ പേരുകൾ വെളിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിൽ തന്നെ യാതൊരു നിലപാടുമില്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അവർ പറയുന്ന നിലപാടിൽ ഉറച്ചു നിൽക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ അവിടെ വേട്ടയാടപ്പെടുന്നത് രേവതി സമ്പത്താണോ, അല്ലെങ്കിൽ വേട്ടയാടപ്പെട്ടത് രേവതി സമ്പത്താണോ, അതോ ഈ നടന്മാരാണോ എന്ന് കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ തന്നെ വേട്ടയാടിയെന്ന് രേവതി സമ്പത്ത് പറയുമ്പോൾ അതിൽ യാതൊരു സ്ഥിരതയും ഇല്ലാതെ പോകുന്നുണ്ട്. കാരണം ഇവർ ഹാബിച്വൽ ഒഫൻഡറായി മാറുന്നു, അല്ലെങ്കിൽ ആണ് എന്ന് പറയുന്ന നിരവധി വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട് ഇതിനോടകം തന്നെ. അങ്ങനെ ഹാബിച്വൽ ഒഫൻഡറായ ഇവർ നടത്തുന്ന ആരോപണങ്ങൾ വ്യാജമായിരിക്കാം, അല്ലായിരിക്കാം. സത്യമാണെങ്കിൽ അത് തെളിയിക്കപ്പെടണം, അതുപോലെ വ്യാജമാണെങ്കിലും തെളിയിക്കപ്പെടണം, സത്യമാണെങ്കിൽ ഇവരെ വേട്ടയാടിയവരെല്ലാം ശിക്ഷിക്കപ്പെടണം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഈ രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഇവർ ഉറപ്പായും ശിക്ഷിക്കപ്പെടണം. ഇനി അടുത്ത് പറയേണ്ടത് സോണിയ മൽഹാർ എന്ന അവരെ കുറിച്ചാണ്. അവർ പെട്ടെന്നൊരു വെളിപ്പെടുത്തൽ നടത്തുന്നു, തനിക്കെതിരെ യുവനടന്റെ സെക്ഷൽ അബ്യൂസ് ഉണ്ടായി എന്നുള്ളത്, ലൈംഗിക അതിക്രമം ഉണ്ടായി എന്നുള്ളത്. പക്ഷേ ചാനൽ ചർച്ചയിൽ ഡിബേറ്റ് ഇരിക്കുന്ന റിപ്പോർട്ടർ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, അത് ജയസൂര്യാണോ, ജയസൂര്യാണോ, ജയസൂര്യാണോ എന്ന്. എന്നാൽ ഇവർ പറയുന്നത് ഞാൻ പേര് പറയില്ല, എന്നാൽ ഞാൻ ആരുടെ പേര് നിഷേധിക്കുകയുമില്ല എന്നാണ്. അങ്ങനെ ജയസൂര്യ എന്ന യുവനടനെ പൊതുജന മധ്യത്തിൽ വേട്ടയാടാൻ ഇവർ അങ്ങ് ഇട്ടുകൊടുക്കുകയാണ്. എന്നിട്ട് കഴിഞ്ഞ 2 ദിവസമായി ഇവർ യാതൊന്നും പറയാതെ, ഒരക്ഷരം മിണ്ടാതെ എല്ലാം കണ്ട് ആസ്വദിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ജയസൂര്യയെ ബാത്റൂം ആക്ടറെന്നും അതുപോലെ കക്കൂസ് നടന്നൊക്കെ വലിച്ച് ആക്ഷേപിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പൊതുജന മധ്യത്തിൽ വേട്ടയാടപ്പെടുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തെ പോലും ബാധിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇരകൾക്കെല്ലാം ഉണ്ടാകുന്ന കുടുംബമുള്ളതുപോലെ, ഈ യുവനടികൾക്കെല്ലാം കുടുംബമുള്ളതുപോലെ തന്നെ നടന്മാർക്കും കുടുംബമുണ്ട് എന്ന് കൂടി ചിന്തിക്കണം. എന്നാൽ അതിന് പകരം ഇവർ ചെയ്തത് മൗനമായിരിക്കുകയാണ് ചെയ്തത്. അതേ ഇവർ ജയസൂര്യയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം തന്റെ സോഷ്യൽ മീഡിയയിൽ വാരി വിതറുന്നുണ്ട്. അതേ ഇവർ തന്നെ ദിലീപിനെ സപ്പോർട്ട് ചെയ്ത് ഘോരഘോരം പ്രസംഗിക്കുന്നുമുണ്ട്. പക്ഷെ അവർ പറയുന്നു തന്നെ യുവനടൻ അല്ലെങ്കിൽ തന്നെ ഒരു നായക നടൻ അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ പേര് പറയുന്നില്ല. അങ്ങനെ 2 ദിവസം ജയസൂര്യയെ പൊതുജന മധ്യത്തിൽ വേട്ടയാടാൻ ഇട്ട് കൊടുക്കുകയും ട്രോളുകളുടെ പെരുമഴയുണ്ടാകുകയും യൂട്യൂബ് ചാനലുകളെല്ലാം തൻ്റെ ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വ്യൂസ് കൂട്ടാൻ വേണ്ടി പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. പല ചാനലും എടുത്തൊക്കെ കാണാൻ സാധിക്കും. അവരെല്ലാം ഒരുപക്ഷെ നമുക്ക് ദഹിക്കാത്ത രീതിയിലുള്ള തംബ്നെയിലുകൾ ഇട്ടുകൊണ്ട് നടന്മാരെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പക്ഷേ ഇന്നവർ വന്നിട്ട് വെളിപ്പെടുത്തുന്നു, അത് ജയസൂര്യ അല്ല, അന്ന് എന്നോട് മോശമായി പെരുമാറിയ ആളെ ഞാൻ ചെകിട്ടത്തടിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ് അവർ. അപ്പോ 2 ദിവസം ഇതെല്ലാം കണ്ടുകൊണ്ട് മിണ്ടാതിരിക്കുകയും ചാനൽ ചർച്ചകളിലും അതുപോലെ ചാനലുകൾക്ക് മുന്നിൽ വന്ന് തൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ ഇത് നടത്തത് എന്ന് കൂടി ചിന്തിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. ഇനിയുള്ളത് മിനു മുനീറാണ്. മിനു മുനീർ പല നടന്മാർക്കെതിരെയും ഇപ്പോഴിതാ അവർ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതികൾ പലതും കഴമ്പുണ്ടെന്ന് ചിന്തിക്കാം, കഴമ്പില്ല എന്ന് ചിന്തിക്കാം. പക്ഷേ ഇവർക്കെതിരെയും ഒട്ടനവധി ആരോപണങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. ഇതിലവർ മുകേഷ് മുതൽ ഇടവേള ബാബു വരെയുള്ള പേരുകൾ പറയുമ്പോഴും ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം മുകേഷ് ചെയ്തിട്ടുണ്ടാകും എന്ന് തന്നെയാണ് പലരും വിശ്വസിക്കുന്നത്. അതുപോലെ ഇടവേള ബാബു ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. മണിയൻപിള്ള രാജു അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ പലരുടെയും പേരുകൾ ആവർത്തിച്ച് പറയുമ്പോഴും ഇതിലൊന്നും ഒരു വ്യക്തത ഉണ്ടാകുന്നില്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ ആർക്കെതിരെ വേണോ ആരോപണം ഉന്നയിച്ചിട്ടുള്ളൂ, നിങ്ങൾ ഇര തന്നെയാണ്, നിങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ നിങ്ങൾ സ്വയം വേട്ടക്കാരായി മാറുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ സാഹചര്യങ്ങൾ മാറി മറിയുന്നു എന്ന് കൂടി പറയേണ്ടി വരും. കാരണം അങ്ങനെ യാതൊരു നിലപാടുമില്ലാതെ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ വ്യക്തമായി അബ്യൂസ് ചെയ്യപ്പെട്ട, വ്യക്തമായി സിനിമാ ഫീൽഡിൽ നിന്നും കഷ്ടപ്പെട്ട, ദുരിതം അനുഭവിച്ച, ഇരയാക്കപ്പെട്ട പല സ്ത്രീകളുടെയും അവകാശങ്ങൾ ഇല്ലാതായി പോവും. അല്ലെങ്കിൽ അവർക്ക് ലഭിക്കേണ്ട നീതി പോലും നിഷേധിക്കപ്പെടുന്ന സാഹചര്യം നിങ്ങൾ ഓരോരുത്തരും നടത്തുന്ന വ്യാജ ആരോപണങ്ങളുടെ പേരിൽ നഷ്ടപ്പെട്ടു പോകാനുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി നടത്തുന്ന വ്യാജമായ ആരോപണങ്ങളിൽ പലതും കഴമ്പില്ല എന്ന് തെളിഞ്ഞാൽ, അതിൽ വ്യാജമാണെന്ന് തെളിഞ്ഞാൽ സത്യസന്ധമായി ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഒരു കൂട്ടമുണ്ട്. WCCയിലെ പല അംഗങ്ങളും കുറച്ചു നാളായി വേട്ടയാടപ്പെടുകയും അവർ അവരുടെ നിലപാടിൽ ഉറച്ചു നിന്ന് കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഈ റിപ്പോർട്ട് എന്തിനാണോ അവർ കഷ്ടപ്പെട്ടത് ആ നീതി അവർക്ക് ലഭിക്കാതെ പോവുകയും പല സ്ത്രീകൾക്കും അവരുടെ നീതി നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അതിന് കാരണമായി മാറുന്നത് നിങ്ങളെപ്പോലുള്ള ചിലരാണെന്ന് കൂടി എടുത്തു പറയേണ്ടി വരും. കാരണം നിങ്ങൾ നടത്തുന്ന പല വെളിപ്പെടുത്തലുകൾക്കും പല ആരോപണങ്ങൾക്കും യാതൊരു സ്ഥിരതയും ഉണ്ടാകുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷേ ഇപ്പോൾ കാറ്റുള്ളപ്പോൾ തൂറ്റുക എന്ന് പറയുന്നത് പോലെ ചാനലുകളെല്ലാം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനായി പിന്തുടർന്നു പോകുമ്പോൾ പലരും നടത്തുന്ന വെളിപ്പെടുത്തലെല്ലാം അത് വാർത്തയാവുകയും വലിയ വാർത്തയാകുകയും വിവാദമാവുകയും ചെയ്യും. ആ വിവാദത്തിലൂടെ പലർക്കും പല ചാനലുകൾക്കും ഇന്റർവ്യൂ ലഭിക്കും, അതുപോലെ ചാനൽ ചർച്ചകൾ ലഭിക്കും, അതുപോലെ അവർക്ക് മുന്നിൽ ക്യാമറയും മൈക്കുകളുമായി ഒട്ടനവധി റിപ്പോർട്ടർമാരുണ്ടാവുകയും ഒരു ദിവസം തന്നെ പല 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 ബൈറ്റുകൾ സോഷ്യൽ മീഡിയ തരംഗമാവുകയും ചെയ്യും. അങ്ങനെ തരംഗമാകുകയും പബ്ലിസിറ്റി നേടുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട ഒട്ടനവധി പേരുടെ കഷ്ടപ്പാടുകൾ നിഷ്പ്രഭമായി പോകുന്ന സാഹചര്യം ഉണ്ടാകും. അവർ കഷ്ടപ്പെട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരികയും ആ കഷ്ടപ്പാടിൽ നിന്നും ഫലം ലഭിക്കാതെ പോവുകയും ചെയ്യാനുള്ള കാരണം നിങ്ങളായി മാറുകയും ചെയ്യുമെന്ന കാര്യം 100-ൽ 100% ഉറപ്പാണ്. പക്ഷേ ഇവിടെ ഇരകളുണ്ടെങ്കിൽ, വേട്ടക്കാരന്മാർ വേട്ടയാടിയിട്ടുണ്ടെങ്കിൽ അതേ വേട്ടക്കാരന്മാർ ആരായിരുന്നാലും പെണ്ണായിരുന്നാലും ആരായിരുന്നാലും അത് പ്രമുഖരായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ, അവരെല്ലാം നിയമത്തിന് മുന്നിൽ വരിക തന്നെ വേണം. നിയമത്തിന് മുന്നിൽ അവരെല്ലാം ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അതുപോലെ വേട്ടയാടപ്പെടുന്നത് പുരുഷന്മാരാണെങ്കിൽ പോലും അതേ സ്ത്രീകളെല്ലാം നിയമത്തിന് മുന്നിൽ അവർക്ക് നേരെയും ശിക്ഷകൾ ഉണ്ടാകേണ്ടത് തന്നെയാണ്.